ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
മൈത്രി അംഗനവാടിയുടെയും അമ്പാടി അംഗനവാടിയുടെയും സ്നേഹദീപം മൈത്രി വയോജന കൂട്ടത്തിന്റെയും ആഭിമുഖ്യത്തിൽ വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. മൈത്രി അംഗൻവാടിയുടെയും അമ്പാടി അംഗൻവാടിയുടെയും സ്നേഹദീപം മൈത്രി വയോജന കൂട്ടത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജന ദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ചിറ്റൂളിപ്പറമ്പ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു.
നമ്മുടെ ഈ മുതിർന്ന വരുമ പൗരന്മാരുടെ സംഗമത്തിന് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ നിങ്ങളിൽ ഒരാളായ എന്റെയും വ്യക്തിപരമായ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വയോജന ദിനാചരണം ഉദ്ഘാടന ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സംസാരിക്കാൻ, മുഖ്യപ്രഭാഷണം നടത്താനായിട്ട് വിനോയുണ്ട്, അതുപോലെ തന്നെ എബ്രഹാമുണ്ട്, ഏഹ് നമ്മുടെ വീരേന്ദ്രൻ മാഷുണ്ട്. ഇവരെല്ലാം നിങ്ങളോട് കാലിക പ്രസക്തിയുള്ള
വൈപ്പിൻ ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman E K Jayan ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ library council executive member T R Vinoy Kumar മുഖ്യപ്രഭാഷണം നടത്തി. കൺവീനർ ശശികല സന്തോഷ് സ്വാഗതവും P S C B president K V Abraham, Veerendrakumar N V ആശംസകൾ നേർന്ന് സംസാരിച്ചു. എ ഡി എസ് സെക്രട്ടറി അജന്ത ഷാജി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് സ്നേഹവിരുന്ന്, കലാപരിപാടികൾ, ഉപഹാര സമർപ്പണം എന്നിവ നടന്നു. News bureau, Kochi.